ഇന്ത്യൻ എക്കണോമിക് പരീക്ഷയിൽ വിജയിച്ച അൽ ജമീലയ്ക്ക് അഭിനന്ദനവുമായി മന്ത്രി റോഷി അഗസ്റ്റിൻ. കറുകച്ചാൽ സ്വദേശിനിയായ അൽ ജമീല നിലവിൽ താമസിക്കുന്ന അതിരമ്പുഴയിലെ വീട്ടിലെത്തിയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ അഭിനന്ദിച്ചത്. പഠനകാര്യങ്ങളും വിശദാംശങ്ങളും അന്വേഷിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ ഭാവിക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും ഒപ്പം അഭിനന്ദനവും നൽകുകയും ചെയ്തു. കഴിഞ്ഞ ഡിസംബറിൽ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ച ശേഷം ആദ്യമായാണ് അൽ ജമീല ജന്മനാട്ടിലെത്തുന്നത്. കറുകച്ചാലിലെ വീടിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലാണ് ഇപ്പോൾ അതിരമ്പുഴയിൽ താമസിക്കുന്നത്. മന്ത്രിക്കൊപ്പം കേരള കോൺഗ്രസ് എം മീഡിയ കോർഡിനേറ്റർ വിജി എം തോമസ്, പഞ്ചായത്ത് അംഗം ഫസീന സുധീർ എന്നിവർ വീട്ടിലെത്തിയിരുന്നു. ഇന്ത്യൻ എക്കണോമിക് സർവീസ് പരീക്ഷയിൽ 12-ാം റാങ്കാണ് അൽ ജമീല സ്വന്തമാക്കിയിരിക്കുന്നത്. കോട്ടയം നെടുങ്കുന്നം സ്വദേശിയായ അൽ ജമീല 12-ാം ക്ലാസ്സിന് ശേഷം ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിൽ എംഎ എക്കണോമിക്സ് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമിനാണ് ചേർന്നത്. അവിടെ 3 വർഷത്തെ പഠനത്തിനു ശേഷം ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലേക്ക് ചുവടുമാറ്റി. Centre for Economic Studies and പ്ലാനിങ്ങിൽ MA പഠനകാലത്ത് ആദ്യ ശ്രമത്തിൽ തന്നെ ജെആർഎഫ് ഫെലോഷിപ്പും ഗേറ്റും നേടി. 2022-ൽ എംഎ പൂർത്തിയാക്കിയതിന് പിന്നാലെ ജെഎൻയുവിൽ തന്നെ പിഎച്ച്ഡിക്ക് ചേർന്നു. പിജി കഴിഞ്ഞ സമയത്ത് ഐഇഎസ് പരീക്ഷയ്ക്കുള്ള കോച്ചിങ്ങിന് പോയിരുന്നെങ്കിലും പിഎച്ച്ഡി പഠനം ആരംഭിച്ചതോടെ ഇത് ഒഴിവാക്കി. പിഎച്ച്ഡി തിരക്കുകൾ കാരണം പരീക്ഷയും എഴുതിയിരുന്നില്ല. പിഎച്ച്ഡി കോഴ്സിന്റെ വർക്കുകളും പ്രാഥമിക റിപ്പോർട്ടുകളും പൂർത്തിയാക്കിയതോടെയാണ് ഇക്കൊല്ലം ഐഇഎസ് പരീക്ഷയ്ക്കുള്ള ഒരുക്കം തുടങ്ങിയത്. മാർച്ച് മുതൽ സജീവമായ തയ്യാറെടുപ്പ്, ഒപ്പം പിഎച്ച്ഡിയുടെ ജോലികളും ഏറെ സമ്മർദ്ദം നിറഞ്ഞ ദിവസങ്ങളായിരുന്നെങ്കിലും ആദ്യ ശ്രമത്തിൽ തന്നെ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചതിന്റെ സന്തോഷത്തിലാണ് അൽ ജമീല. അമ്മ അജിത സലാം സിഎ ജിഎസ്ടി വകുപ്പ് പൊൻകുന്നം ഓഫീസിൽ ഡെപ്യൂട്ടി കമ്മീഷണറാണ്. രാജ്യത്തെ ധനകാര്യ മന്ത്രാലയത്തിലടക്കം വിവിധ പദ്ധതികൾ തയ്യാറാക്കുന്നതും ധനകാര്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തനങ്ങളും അടക്കം നടത്തുന്നതിന് ഇന്ത്യൻ എക്കണോമിക് സർവീസിലെ ഉദ്യോഗസ്ഥരാണ്. രാജ്യതലസ്ഥാനം ആയിരിക്കും പ്രധാന പ്രവർത്തന മേഖല. ഇതുകൂടാതെ ലോകബാങ്കിലും ഐഎംഎഫിലും അടക്കം ഇവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും.